സൗദി സൂപ്പർ കപ്പ് ഫൈനലിനിടെ സഹതാരങ്ങളോട് അശ്ലീല ആംഗ്യം കാണിച്ച പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ വിവാദത്തിൽ. ബദ്ധവൈരികളായ അൽ ഹിലാലിന് മുന്നിൽ ഒരിക്കൽ കൂടി തോൽവി സഹിക്കാനാവാത്തതിന്റെ രോഷവും അസ്വസ്ഥതയും താരത്തിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ആദ്യ പകുതിയിൽ റൊണാൾഡോയുടെ ഗോളിൽ മുന്നിലെത്തിയ അൽ നാസർ രണ്ടാം പകുതിയിൽ 17 മിനിറ്റിനിടെ നാല് ഗോളുകൾ വഴങ്ങിയാണ് മത്സരം കൈവിട്ടത്. റെക്കോർഡ് തുകയ്ക്ക് ക്രിസ്ത്യാനോയെ ക്ലബിലെത്തിയ ശേഷം സൗദി അറേബ്യയിലെ ഒരു ടൂർണമെന്റിൽ പോലും കിരീടം നേടാൻ അൽ നാസറിനായിട്ടില്ല. 71-ാം മിനിറ്റിൽ മാൽക്കോം അൽ ഹിലാലിനായി നാലാം ഗോൾ നേടിയതിന് പിന്നാലെയാണ് താരത്തിന്റെ നിയന്ത്രണം നഷ്ടമായത്. സഹതാരങ്ങൾക്ക് നേരെ കൈചൂണ്ടിയും ഉറങ്ങുന്നതുപോലെ ആംഗ്യം കാണിച്ചും താരം എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ അശ്ലീല ആംഗ്യവും താരം കാണിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. താരത്തിന്റെ നടപടി വിവാദമായിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപക വിമർശനമാണ് ഉയരുന്നത്. മത്സരശേഷം ഹിലാൽ താരങ്ങൾ വിജയം ആഘോഷിക്കുന്നതിനിടെ നിരാശയോടെ തലതാഴ്ത്തി ക്രിസ്ത്യാനോ വേഗത്തിൽ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. റണ്ണേഴ്സ് അപ്പിനുള്ള മെഡൽ വാങ്ങാൻ പോലും താരം തയ്യാറായില്ല.